Kozhikode Chathamangalam N I ടിയിലെ മെഗാ ഹോസ്റ്റലിൽ നിന്ന് മലിനജലം ജനവാസ മേഖലയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. ദുർഗന്ധം സഹിക്കാൻ കഴിയാത്തതോടെ കഴിഞ്ഞ ദിവസം രാത്രി എൻ ഐ ടിയിലേക്ക് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. പ്രതിഷേധം ശക്തമായതോടെ എൻ ഐ ടിക്ക് പഞ്ചായത്ത് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എൻ ഐ ടി മെഗാ ഹോസ്റ്റലിന് സമീപത്തു നിന്ന് അഭിജിത് മുഴക്കുന്നിന്റെ റിപ്പോർട്ട്.
എനിക്ക് പുറകിൽ കാണുന്ന ഈ ഭാഗത്താണ് എൻ ഐ ടിയുടെ മെഗാ ഹോസ്റ്റൽ ഉള്ളത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ നിന്ന് മലിനജലം ജനവാസ മേഖലയിലേക്ക് ഒഴുകി വരുന്നു എന്നുള്ളതാണ് പരാതി. നാട്ടുകാർ പലതവണ ഈ ഒരു പരാതി എൻ ഐ ടി അധികൃതർക്ക് നൽകിയിരുന്നു. പക്ഷേ വേണ്ട രീതിയിലുള്ള നടപടി എടുത്തില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി എൻ ഐ ടിയുടെ സമീപത്തേക്ക് നാട്ടുകാർ പ്രതിഷേധിച്ചെത്തുകയും അവർ ഈ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അതിനെ തുടർന്ന് എൻ ഐ ടി അധികൃതർ ഇന്ന് ചർച്ച നടത്താമെന്നൊക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാന പ്രശ്നം നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വെള്ളം അവിടെ നിന്ന്, അതായത് ഈ എൻ ഐ ടിയുടെ ഹോസ്റ്റലിൽ നിന്ന് മലിനജലം സമീപത്തോടുകൂടി ഒഴുകി വരികയാണ്. അത് ചെറിയ നീർച്ചാലുകളായി ഈ ജനവാസ മേഖലയിലേക്ക് ഒഴുകി വരുന്നു. രാത്രിയായി കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് കറുപ്പ് നിറമായിരിക്കും, അസഹനീയമായ ദുർഗന്ധവും ഉണ്ടാകും. ഇതാണ് നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. നമുക്കൊപ്പം ഈ പ്രദേശത്തുള്ളവർ കൂടി ചേരുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടാണല്ലേ നിങ്ങളെ സംബന്ധിച്ച്?
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിൽ ഇതേപോലെ രൂക്ഷമായ ദുർഗന്ധം നമ്മളെ വീടിൻ്റെ പരിസരത്തുകൂടെയുള്ള തോടുകളിൽ ഒഴുകുന്നത് കാരണം നമ്മൾ എൻ ഐ ടി ഡയറക്ടറുമായി സംസാരിക്കേണ്ട. എൻ ഐ ടി ഡയറക്ടർ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് നമ്മൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇതിന് ഒരു പരിഹാരവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. പല പല പ്രാവശ്യമായി നമ്മളിത് പറയുന്നു. ഇനി നമ്മൾ ഈ മെഗാ ഹോസ്റ്റൽ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല.
ഇവിടെ ശരിയായ രീതിയിലുള്ള മാലിന്യ പ്രശ്നം നീക്കം ചെയ്യാനുള്ള സംവിധാനം എൻ ഐ ടി ഒരുക്കിയിട്ടില്ല. കിച്ചണിലെ വേസ്റ്റും ഈ പിന്നെ ബാത്റൂമിലെ എല്ലാ മാലിന്യങ്ങളും എല്ലാം ഈ തോട്ടിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുക.
ഇത് ഏകദേശം ഈ മുഴാപ്പാലം വരെ, അതായത് ചെട്ടിക്കടവ് ആ ഭാഗത്ത് വരെയുള്ള ജനങ്ങൾക്ക് ഈ ഇതിൻ്റെ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ശക്തമായ നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് ജനങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും കൃത്യമായ രീതിയിലുള്ള ഒരു നടപടി വേണം, അതിൽ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.